Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. വെറൈറ്റി ഐറ്റം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്കമാലി മാങ്ങാക്കറിയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ വിനാഗിരി നമുക്കിട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് പെരട്ടിയിട്ട് നമുക്ക് ഈ മാങ്ങ മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചട്ടി എടുക്കാം. അതിലേക്ക് 2 സബോള സ്ലൈസ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഇഞ്ചി നമ്മൾ കട്ട് ചെയ്ത് നേരെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 4 പച്ചമുളക് വരഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും നമുക്കിട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതിനെ നന്നായിട്ട് ഞെരടിയെടുക്കാം. നല്ലപോലെ നമ്മളിതിനെ ഒന്ന് കുഴച്ചൊന്ന് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇതിനെ ഒന്ന് അരപ്പൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ആക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഈ മാങ്ങ വേകാനായിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. ഒന്ന് തിളച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് തുറന്ന് നോക്കാം. മാങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലപോലെ കുറുകിയിരിക്കുന്ന ഒന്നാം പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് വരണ്ട, ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇത് താളിക്കാനായിട്ട് ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് ഇതിലേക്ക് താളിച്ചെടുക്കാം. ആദ്യം ഉള്ളിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയിട്ട് ഉണക്കമുളകുമിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതൊന്ന് മൂത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഇത് താളിച്ചൊഴിക്കാം. നമുക്കിതിനെ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഈ മാങ്ങാക്കറിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ട് നല്ല ചൂട് ചോറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.